ഹായ്, എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ള വിഷയം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് Weight Loss ചെയ്തത്, ഇത്ര നാളുകളായിട്ടും എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എന്തൊക്കെ ചെയ്തു, അതുപോലെ തന്നെ ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണാനായിട്ട് എല്ലാവരും പ്രത്യേകം മുഴുവനായിട്ട് കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Weight Loss ചെയ്യാനും അത് മെയിൻറ്റെയിൻ ചെയ്യാനും ആരോഗ്യമായിട്ടിരിക്കാനും ആഗ്രഹമുള്ള എല്ലാവരും ഈ വീഡിയോ മസ്റ്റായിട്ട് കാണാം. അപ്പോൾ welcome, Jinson ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം.
Weight Loss ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചതിന് ശേഷമാണ്. കാരണം എന്ന് വെച്ചാൽ കോവിഡൊക്കെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ആൾക്കാർ സഫർ ചെയ്യുന്ന സമയമായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂട്ടുകാരൻ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചപ്പോൾ പച്ചക്കറി മാത്രം കഴിക്കുന്ന ഒരാളാണ് അദ്ദേഹം. മരിച്ചപ്പോൾ എനിക്ക് കൂടുതൽ എന്നെ സ്ട്രൈക്ക് ചെയ്ത വിഷയം എന്ന് പറയുന്നത് പച്ചക്കറി കഴിക്കുന്ന ആളുകൾക്കും അറ്റാക്ക് വരുമോ എന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിലാദ്യം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ ഒരുപാട് നോണൊക്കെ കഴിച്ചിരുന്ന ഒരാളാണ്. ആ സമയത്ത് എനിക്ക് കൊളസ്ട്രോൾ ലെവലൊക്കെ വളരെയധികം കൂടുതലായിരുന്നു. എൻ്റെ റോങ് ഈറ്റിംഗ് ഹാബിറ്റ് എനിക്ക് അറിയാമായിരുന്നുണ്ടെങ്കിലും കൂടി അതെങ്ങനെ തിരുത്തണ്ടേന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഞാൻ എൻ്റെ കോച്ചിനെ മീറ്റ് ചെയ്യുന്നത്. എൻ്റെ കോച്ച് എൻ്റെ ബോഡിയിലുള്ള കുറച്ച് പാരാമീറ്റേഴ്സുകൾ ഒരു ചെക്ക് ചെയ്തതിന് ശേഷം എൻ്റെ കോച്ച് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ഒരു പത്ത് കിലോ കൂടുതലുണ്ട്. വെയിറ്റിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബോഡിയുടെ ഫാറ്റാണ്. ഫാറ്റ് ഒരു എയ്റ്റ് പെർസെൻറ്റേജ്, അതായത് ഇരുപത് ശതമാനം പാടുള്ളൂ ശരിക്കും, അതിന് മേലെ ഇരുപത്തെട്ട് ശതമാനം എനിക്ക് ഫാറ്റ് ഉണ്ട്. അതുപോലെ തന്നെ വിസറൽ ഫാറ്റ് കൂടുതലാണ്, അത് ഇന്നർ ഓർഗൻസിന് ചുറ്റുള്ള ഫാറ്റാണ്. അതൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ വേറെ ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ബോഡി ഏജ്, എനിക്കന്ന് മുപ്പത്തെട്ട് വയസ്സാണ്, എൻ്റെ ബോഡി നിൽക്കുന്നത് അമ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് റോങ് ആയിട്ടാണ് പോകുന്നത്, എല്ലാ ബോഡി പാരാമീറ്റേഴ്സിലും വളരെ റോങ്ങിലാണ് പോകുന്നത്. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് എൻ്റെ കോച്ച് എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഈറ്റിംഗ് ഹാബിറ്റുകൾ ചേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും ചേഞ്ച് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നമ്മൾ റെഡിയാണ്, എന്താ ചെയ്യണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ കറക്റ്റായിട്ട് എൻ്റെ കോച്ച് എൻ്റെ ഈറ്റിംഗ് ഹാബിറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം എന്നെ റൈറ്റ് ഈറ്റിംഗ് ഹാബിറ്റിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് കിലോനാണ് വെയിറ്റ് കൂടുതലുള്ളത്. അപ്പോൾ പത്ത് കിലോ കുറയ്ക്കാനായിട്ട് ഒരു പത്താഴ്ച ഈ Weight Loss programme ചെയ്യണം. പത്താഴ്ച കറക്റ്റായിട്ട് പ്രോഗ്രാം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഐഡിയൽ വെയിറ്റിലെത്തും. അത്ര ആഴ്ച തന്നെ, എത്ര ആഴ്ച കൊണ്ടാണ് ഈ Weight Loss programme ചെയ്തത് അത്ര ആഴ്ച തന്നെ അത് മെയിൻ്റെനൻസ് പ്രോഗ്രാം കൂടി ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് എൻഡ് റിസൾട്ട് എടുക്കാനും അത് റിമെയിൻ പാർട്ട് ഓഫ് the ലൈഫിൽ നമുക്ക് സ്ലിം ആയിട്ട് ഇരിക്കാനും സാധിക്കും. അല്ലാതെ പകുതി വഴിക്ക് വെച്ച് പോവുകയാണെങ്കിൽ ഈ പ്രോഗ്രാം ചെയ്യണ്ടെന്നാണ് എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തത്. അപ്പം ഞാൻ വളരെ സീരിയസ് ആയിട്ട് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ റെഡി, ഞാൻ പ്രോഗ്രാം ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ Coach എൻ്റെ ഭക്ഷണ രീതികൾ ഫുൾ ചേഞ്ച് ചെയ്ത് തന്നു. ഞാൻ ഹെർബാലൈഫ് ന്യൂട്രീഷൻ പ്രോഗ്രാമുകളാണ് ചെയ്തത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Coach എൻ്റെ ഭക്ഷണ രീതികൾ ചേഞ്ച് ആക്കി തന്നു. ന്യൂട്രീഷൻ മാത്രമല്ല, എൻ്റെ ഒപ്പം തന്നെ ഡേ ഡേ ടു ലൈഫിൽ എന്തൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഒരു കാലറി മാനേജ്മെന്റിലൂടെയാണ് ഞാൻ Weight Loss ചെയ്തത്. പത്ത് കിലോ പത്താഴ്ച കൊണ്ട് കുറയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞ സംഭവം ഞാൻ നാൽപ്പത് ദിവസം കൊണ്ടാണ് ഞാൻ ഈ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്തത്, Weight Loss ചെയ്തത്. കാരണം വെച്ചാൽ എനിക്ക് ക്വിക്കായിട്ട് വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പത്ത് കിലോ ഞാൻ നാൽപ്പത് ദിവസം കൊണ്ട് പത്ത് കിലോ കുറച്ചു. അഗെയിൻ നാൽപ്പത് ദിവസം തന്നെ മെയിൻ്റെനൻസ് പ്രോഗ്രാം കറക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്തു. അപ്പം എൺപത് ദിവസം കൊണ്ട് എൻ്റെ Weight Loss programme ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഈ Weight Loss programme complete ചെയ്യുന്ന സമയത്ത് എൻ്റെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. ഒരു സ്കിന്ന് എനിക്ക് ഭയങ്കര ഇമ്പ്രൂവ് ആവാൻ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ ബെല്ലി ഫാറ്റ് കുറഞ്ഞു. അതേപോലെ തന്നെ എൻ്റെ ഫിസിക്ക് ഭയങ്കരമായിട്ട് ചേഞ്ചായി. അതുപോലെ എൻ്റെ ആറ്റിറ്റ്യൂഡ്, എൻ്റെ മൈൻഡ് സെറ്റ് ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നു. പിന്നെ കുറേ കാര്യങ്ങൾ ഭയങ്കര കോൺഫിഡൻസ് ലെവലിൽ വ്യത്യാസം വന്നു. അതുപോലെ തന്നെ എനിക്ക് ചെറുപ്പം മുതൽ മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പെയിൻ കില്ലേഴ്സ് ഞാൻ കഴിച്ചിരുന്ന ആളാണ്. എനിക്കതിനുശേഷം മൈഗ്രെയിൻ വന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലം വളരെയധികം ഉണ്ടായിരുന്നു. ഇതെല്ലാം മാറി. അതുപോലെ ലോങ് ഒക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. ഇതെല്ലാം മാറുന്നത് ഈ Weight Loss ജേണിയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഞാൻ ഈ Weight Loss ചെയ്തു, അത് മെയിൻ്റെനൻസ് കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള വിഷയം, എന്തുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരുപാട് ആൾക്കാർ Weight Loss ചെയ്തിട്ട് അത് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ തുടക്കത്തിൽ വരുന്ന ഒരു കാര്യം, തുടക്കത്തിൽ ഭയങ്കര ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മൾ Weight Loss ചെയ്യാനായിട്ട് വരിക. ആ സമയത്ത് പല പ്രശ്നങ്ങളും നമുക്ക് എന്ന് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിലുള്ള ആൾക്കാർ നമ്മളെല്ലാവരും, ഇതല്ലെങ്കിൽ വേറൊരു പ്രശ്നം. അപ്പോൾ ആ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ ഭാഗം വിട്ടുപോകും. നമ്മൾ Weight Loss ചെയ്യുന്ന കാര്യം നമ്മൾ മറക്കും, ആ പ്രശ്നങ്ങളുടെ പിന്നാലെ പോകും. അപ്പൊ എനിക്കും ഇതേപോലെ ഒരുപാട് സാഹചര്യങ്ങളിൽ ഈ പ്രശ്നങ്ങൾ ഒരുപാട് വന്നിട്ടായിരുന്നു. കാരണം ഇഷ്ടംപോലെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾ തന്നെയാണ്. ആ സമയത്തും ഒരുപാട് ആൾക്കാർ എന്നെ പിന്തിരിപ്പിക്കാനായിട്ട് പല ട്രൈ കാര്യങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉറച്ചെൻ്റെ Coach പറയുന്നത് മാത്രമാണ് ഞാൻ ഫോളോ ചെയ്തത്. Coach കറക്റ്റായിട്ട് എന്നെ ഗൈഡ് ചെയ്യാനുണ്ടായിരുന്നു. ഓരോ സമയങ്ങളിലും ഒരു ഭക്ഷണം പോലും കഴിക്കണ്ടെന്ന് എൻ്റെ Coach പറഞ്ഞിട്ടില്ലേ. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ Weight Loss ചെയ്തത്. എനിക്ക് ചോറ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചോറ് കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ വെയിറ്റ് കുറച്ചിട്ടുള്ളത്. നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിച്ച് Weight Loss ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഹാപ്പി ആയിട്ടുള്ള ലൈഫിൽ പോകാൻ പറ്റുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു വലിയൊരു ഹാർഡ് വർക്കായിട്ട് നമ്മൾ ഈ Weight Loss ചെയ്യണമെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ റിസൾട്ട് എടുക്കാൻ പറ്റില്ല. ഈസി ആയിട്ട് നമുക്ക് ഹാപ്പി ആയിട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഈ Weight Loss programme നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എൻ്റെ റിസൾട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കിലോ വെയിറ്റ് എക്സസ് ഉണ്ടെന്നുള്ള ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം.
അത്ര ആഴ്ച നിങ്ങൾ ഈ Weight Loss programme ചെയ്യണം. അതിന് ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എന്ത് കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടോ ഞാനത് അപ്പം തന്നെ എൻ്റെ കോച്ചിനെ വിളിക്കും, കോച്ചിനോട് സംസാരിക്കും, ഇന്നതാണ് ഞാൻ കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ കോച്ച് അതിനുള്ള സൊല്യൂഷൻ എനിക്ക് പറഞ്ഞുതരും. കഴിക്കേണ്ടെന്ന് ഒരിക്കലും എൻ്റെ കോച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു എനിക്ക് Weight Loss ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എന്താ അത് എങ്ങനെ കഴിക്കേണ്ടതെന്നുള്ള കാര്യം എൻ്റെ കോച്ച് പറഞ്ഞുതരും. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്തു. അങ്ങനെയാണ് ഞാൻ Weight Loss complete ചെയ്തത്. പിന്നെ ഇന്ന് ഒരുപാട് ആൾക്കാർ പറയും ഹെർബാലൈഫ് ന്യൂട്രീഷൻ കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസുകളും അല്ലെങ്കിൽ സൈഡ് എഫക്റ്റുകൾ വരുന്നു. ഞാനൊരു മൂന്നര വർഷമായിട്ട് Weight Loss ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോൾ എൻ്റെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഹെർബാലൈഫ് ന്യൂട്രീഷൻ തന്നെയാണ്. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇത് പറയുന്ന ആളുകൾ നോക്കുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ മാത്രമാണ് ഇതിനെ കുറിച്ചിട്ട് പൊട്ട അഭിപ്രായങ്ങൾ പറയുന്നത്. എല്ലാത്തിനും നല്ലതും പൊട്ട അഭിപ്രായങ്ങളുണ്ടാവും. കാരണം ചിലപ്പോൾ എന്നെ കുറിച്ച് തന്നെ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്നെ കുറിച്ച് നല്ലത് പറയുന്ന ആൾക്കാരുണ്ടാവും, പൊട്ട പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് നിങ്ങളെ കുറിച്ചായിട്ടുണ്ടാവും, നിങ്ങൾ ആലോചിച്ചാൽ അറിയാം, നിങ്ങളെ കുറിച്ച് നല്ലതും പറയുന്ന ആൾക്കാരുണ്ടാവും, പൊട്ടയും പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ, എന്നെ കുറിച്ച് റിയൽ ആയിട്ട് അറിയുന്ന ആളുകൾ എന്നെ നല്ലത് പറയുള്ളൂ. അറിയാത്ത ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ അതൊരു മാറ്ററല്ല. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഒരു മൂന്ന് രണ്ടായിരത്തി ഇരുപതില് ഞാൻ Weight Loss ചെയ്ത ആളാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഓഗസ്റ്റ് വരുമ്പോൾ ഞാൻ നാല് വർഷം കംപ്ലീറ്റ് ആവും Weight Loss ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോഴും എല്ലാ ഫുഡുകളും കഴിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ഹെൽത്തി ആക്റ്റീവ് ലൈഫ് സ്റ്റൈലിൽ മുന്നോട്ട് പോകുന്നു. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയി കിടക്കാണ്. ഒരു വൺ അവർ നമ്മൾ ഡെയിലി ബേസിൽ നമ്മുടെ എക്സസൈസ് നമ്മൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്. അതിനുശേഷമാണ് നമ്മൾക്ക് എക്സസൈസിനുള്ളൂ. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ എക്സസൈസ് ചെയ്യും, പക്ഷേ ഫുഡ് ഹാബിറ്റ് റെഡിയല്ല. ജിമ്മിന് പോവും, സൈക്ലിങ് ചെയ്യും, വർക്കൗട്ടുകൾ ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. പക്ഷേ അതിനുശേഷം വരുന്ന ഭക്ഷണ രീതികൾ വളരെ റോങ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ രീതി തന്നെയാണ്. ഭക്ഷണ രീതി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ വിസിറ്റ് ഇല്ലാതിരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ബോഡി പാരാമീറ്റേഴ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഘടകമാണ് എക്സസ് വെയിറ്റ്, എക്സസ് ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എക്സസ് ഫാറ്റും എക്സസ് വെയിറ്റിനും കുറയ്ക്കാൻ സാധിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് വാട്ടർ ഇൻടേക്ക് നിങ്ങൾക്ക് വേണം. ഇപ്പോൾ ഒരു എൺപത് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു നാല് ലിറ്റർ വെള്ളം ഡെയിലി ബേസിൽ കുടിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ക്ലീനിങ് പ്രോസസ്സ് നടക്കാനും അതുപോലെ Weight Loss ചെയ്യാനും വളരെയധികം സപ്പോർട്ട് ചെയ്യുമായിരിക്കും. അതുപോലെ തന്നെ റെസ്റ്റ് മസ്റ്റാണ്. കാരണം വെച്ചാൽ ഒരു മിനിമം ഒരു ഏഴ് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ മിനിമം ഒരാൾ ഉറങ്ങണം. അപ്പോൾ ഉറക്കം കുറഞ്ഞാലും വെയിറ്റ് ലോസിനെ അത് ബാധിക്കും. അപ്പോൾ Weight Loss ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഉറക്കം മസ്റ്റായിട്ട് നിങ്ങൾ വെയർ ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഉറക്കത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഫുഡ്, അതുപോലെ തന്നെ എക്സസൈസ്, വാട്ടർ ഇൻടേക്ക്, അതുപോലെ തന്നെ റെസ്റ്റ്, ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഒരു കോച്ച് വേണം. അതുപോലെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റോട് കൂടിയിട്ട് വേണം ഈ പ്രോഗ്രാം ചെയ്യാനായിട്ട്.
എപ്പോഴും കോച്ചായിട്ടുള്ള നല്ലൊരു കണക്ഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ consistency, നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യണ്ടെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട്, എൻഡ് റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ആളുകൾ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Weight Loss ചെയ്യുമ്പോൾ വെയ് മെഷീൻ മസ്റ്റായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ വെയിറ്റ് Weight Loss ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ബേസിൽ നിങ്ങളുടെ വെയിറ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ വെയിറ്റ് മെഷീൻ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് വേണം. ഡെയിലി വെയിറ്റ് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ ചില ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ പല സമയങ്ങളിൽ വെയിറ്റ് നോക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. എംപ്റ്റി സ്റ്റൊമക്കിൽ മാത്രം ഒറ്റ പ്രാവശ്യം മാത്രമാണ് വെയിറ്റ് നോക്കാൻ പാടുള്ളൂ. ഇങ്ങനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും നിങ്ങൾ കോച്ചായിട്ട് കണക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല സീരിയസ് ആയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, Weight Loss ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ നല്ലൊരു കോച്ചിനെ നിങ്ങൾ കണ്ടെത്താം. ഈ കോച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കോച്ചും ഇതേപോലെ നല്ല റിസൾട്ട് എടുത്തിട്ടുള്ള ആളുകളായിരിക്കണം കോച്ച്. അല്ലാതെ വെറുതെ പറഞ്ഞു തരുന്ന ആളുകളല്ല. അവരും അവരുടെ ഫാമിലിയും അവർ ഹെൽത്തി ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ അവരും ഇതേപോലെ Weight Loss ചെയ്യുകയോ അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും അവർ ബോഡിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളുകൾ, അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളാണ് റിയൽ ആയിട്ടുള്ള കോച്ച്. ഇപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ മൂന്നര വർഷമായിട്ട് എൻ്റെ വെയിറ്റിനെ കുറച്ചു നൂറ് ഗ്രാം പോലും ഞാൻ വെയിറ്റ് കൂട്ടിയിട്ടില്ല, അത് കൂട്ടൂല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കോച്ചായിരുന്നിടത്തോളം കാലം ഞാനത് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മളെ കാണിച്ചുകൊണ്ട് വേണം നമുക്കത് പറഞ്ഞു കൊടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ വെയിറ്റ് കുറയ്ക്കും, കുറച്ച് കഴിഞ്ഞ് വെയിറ്റ് കൂട്ടും, അത് കഴിഞ്ഞ് വീണ്ടും കുറയ്ക്കും. അങ്ങനെ ഒരിക്കലും നമ്മുടെ ബോഡിയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. നമ്മൾ Weight Loss ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്യുക കൃത്യമായിട്ട്. ആ ശീലങ്ങൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഹാബിറ്റുകൾ ചേഞ്ച് ആക്കാതെയാണ് Weight Loss ചെയ്യുക. അഗൈൻ ഹാബിറ്റുകൾ വീണ്ടും നമ്മൾ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും പഴയ വെയിറ്റിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ഹാബിറ്റുകളാണ് നമ്മൾ ഈ അവസ്ഥയിൽ വരാനുള്ള കാരണം. അത് റോങ് ഈറ്റിംഗ് ഹാബിറ്റ് ആയിരിക്കാം, മോർ ഈറ്റിംഗ് ഹാബിറ്റ് ആയിരിക്കാം. അപ്പൊ ഈ ഹാബിറ്റുകൾ നമ്മൾ ചേഞ്ച് ചെയ്യാണ്ട് നമുക്ക് ഒരിക്കലും ഒരു എൻഡ് റിസൾട്ട് എടുക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ Weight Loss ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹാബിറ്റുകളെയാണ് നിങ്ങൾ ചേഞ്ച് ആക്കേണ്ടത്. അല്ലാതെ ഒരു അഞ്ച് കിലോ പത്ത് കിലോ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടോ ഒരു മാരേജിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു സമയത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ Weight Loss ചെയ്യരുത്. അതാണ് എൻ്റെ സജഷൻ. പിന്നെ എനിക്ക് പറയാനുള്ള വിഷയം എന്ന് പറയുന്നത് ജങ്ക് ഫുഡുകൾ, അതുപോലെ ബേക്കറി സാധനങ്ങൾ, മധുരം അടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ തൽക്കാലം ഒഴിവാക്കാം. തൽക്കാലം എന്നല്ല, നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി അത്രയും നല്ലത്. കാരണം വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഒബീസിറ്റി ഉണ്ടാവാനുള്ള മെയിൻ കാരണങ്ങളാണ്. ഒബീസിറ്റി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഹെൽത്ത് ഇഷ്യൂസുകൾ നിരവധി വരുന്നുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ബി പി, അതുപോലെ തന്നെ diabetic, cholesterol, fatty liver, P C O D, അതുപോലെ തന്നെ ഈവൻ അറ്റാക്ക് വരെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്. അപ്പോൾ ഈ എക്സസ് ആയിട്ട് വെയിറ്റും ഫാറ്റും കാര്യങ്ങളുള്ള ആളുകളെല്ലാവരും ശ്രദ്ധിച്ചു, ഈ അസുഖങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾ നോക്കിക്കോ, ഐഡിയൽ വെയിറ്റിൽ, ഐഡിയൽ ഫാറ്റിൽ, ഐഡിയൽ ബി എം ഐയിലൊക്കെ ഉള്ള ആളുകൾക്ക് അസുഖങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഐഡിയൽ വെയിറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്കുമ്പോൾ ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾക്കൊരു അസുഖങ്ങൾ ഉണ്ടാവില്ല. ചിലപ്പോൾ എക്സസ് വെയിറ്റിലുള്ള ആളുകളൊക്കെ ഞാൻ കാണുമ്പോൾ എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു പ്രശ്നം ഒരു ദിവസം കൊണ്ട് വരില്ല. ഒരു അസുഖം വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ സിംറ്റംസുകൾ നമ്മുടെ ബോഡിയിൽ കാണിക്കും. കുറച്ച് നാളുകൾ ശേഷമാണ് നമുക്ക് അസുഖങ്ങൾ വരുള്ളൂ. ഇന്നലെ വരെ ഒരു അസുഖങ്ങളില്ലാത്ത ആളുകളാണ് ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് കിടക്കുന്നത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയോ. Obesity is the mother of all disease എന്നാണ് പറയുക. പൊണ്ണത്തടിയാണ് എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളുടെയും മൂല കാരണം. അപ്പോൾ ഇപ്പം അസുഖമില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് അസുഖം വരില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അസുഖം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് നിങ്ങൾ യു ടേൺ അടിച്ച് നിങ്ങൾക്ക് ഐഡിയൽ വെയിറ്റിലേക്ക് എത്താൻ നിങ്ങളെ കൊണ്ട് സാധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ ഏൺ ചെയ്യുന്ന പൈസയും ഒക്കെ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാനും പല കാര്യങ്ങൾക്കും നിങ്ങൾ എൻജോയ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ഏൺ ചെയ്ത പൈസ മുഴുവൻ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കേണ്ട അവസ്ഥ വരും. അത് ഉറപ്പായിട്ടുള്ള കാര്യം. കാരണം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റൽ നോക്കിയാലും തിരക്കില്ലാത്തൊരു ഹോസ്പിറ്റലില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് അൺഹെൽത്തി സിറ്റുവേഷനിൽ ഹോസ്പിറ്റൽ വിസിറ്റ് ആവണതിൻ്റെയൊക്കെ മെയിൻ കാരണം. അപ്പം ഇന്ന് നിങ്ങൾ ഒരു അസുഖങ്ങളില്ലെങ്കിലും ഇന്ന് തന്നെ നിങ്ങൾ റൈറ്റ് തീരുമാനങ്ങൾ എടുക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഐഡിയൽ വെയിറ്റിൽ നിൽക്കണം, ആരോഗ്യമായിട്ടിരിക്കണം, ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ മാത്രമല്ല നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇത് വേണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രം ആരോഗ്യമായിട്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്ക് അസുഖം വന്നാൽ മതി നമ്മുടെ ഫുൾ ഹാപ്പിനെസ് പോകാനായിട്ട്. അപ്പം അസുഖങ്ങളില്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫാമിലി ഹെൽത്തി ആയിട്ടിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പം ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കമന്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ബോക്സിൽ, ചാറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ എന്താണെങ്കിലും ചെയ്യുക. Okay, bye, super, thank you.